കോഴിപ്പിള്ളിയിൽ തെരുവ് നായ്ക്കൾ ആടുകളെ ആക്രമിക്കുന്നത് പതിവാകുന്നു. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ആക്രമണത്തിനിരയായ മൂന്ന് ആടുകളിലൊന്ന് ചത്തു. പ്രദേശത്ത് കുറുക്കന്റെ സാന്നിധ്യമുണ്ടെന്നും നാട്ടുകാർ പറഞ്ഞു.
വാരപ്പെട്ടി പഞ്ചായത്തിലെ കോഴിപ്പിള്ളിയിൽ തിരുമടക്ക് ക്ഷേത്രത്തിന് സമീപത്തെ റബ്ബർ തോട്ടത്തിൽ കെട്ടിയിരുന്ന രണ്ട് ആടുകളെയാണ് തെരുവുനായ്ക്കൾ ആക്രമിച്ചത്. കടിയേറ്റ ആടുകളിലൊന്ന് ചത്തു, മറ്റൊന്ന് അവശനിലയിലാണ്. പാലപ്പിള്ളിയിൽ മോഹനന്റെ ആടാണ് ചത്തത്. സമീപത്തെ മറ്റൊരിടത്തും ആടിനു നേരെ ആക്രമണമുണ്ടായി. പ്രദേശത്ത് തെരുവുനായ ശല്യം രൂക്ഷമാണെന്ന് നാട്ടുകാർ പറഞ്ഞു. കുട്ടികൾ ഉൾപ്പെടെ ആക്രമിക്കപ്പെടുമെന്ന ആശങ്കയും ശക്തമാണ്. ഇതിനു പുറമെ പ്രദേശത്ത് കുറുക്കനെ കണ്ടതായും നാട്ടുകാർ പറഞ്ഞു. ഇതും ആശങ്ക വർദ്ധിക്കാൻ കാരണമായിട്ടുണ്ട്. തെരുവുനായ ശല്യം ഇല്ലാതാക്കാൻ അധികാരികൾ ഇടപെടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇന്ന് രാവിലെ തിരുമടക്ക ഭാഗത്ത് ഒരു അഞ്ചാറ് പട്ടികൾ കൂട്ടമായിട്ട് വന്ന് ഇവിടെ ആടുകളെ കിട്ടിയിരുന്നതിനെ ആക്രമിക്കുകയുണ്ടായി. രണ്ട് ഇവിടെ ഈ മോഹൻ പാലപ്പള്ളിയിൽ മോഹനൻ ചേട്ടൻ്റെ രണ്ട് ആടുകൾക്ക് കടിയേറ്റു. അതിലൂടെ ആട്ടുകുഞ്ഞ് ചത്തുപോയി. ഒരെണ്ണം അതിൻ്റെ ചോര ഒലിപ്പിച്ച് നിൽക്കുവാണ്. അതുകൂടാതെ എടക്കാട്ടുകുടിയിൽ ജെറിയുടെ വീട്ടിൽ കയറി അവിടുത്തെ ഒരു ആടിനെ കടിച്ചു. എന്നിട്ട് കൂട്ടമായിട്ട് പട്ടി ഇതിൽ കൂടെ നടക്കുവാണ്.
കൊച്ചുങ്ങൾക്കൊന്നും പുറത്തിറങ്ങാൻ കൊള്ളില്ല.
കൊച്ചുങ്ങൾക്കൊക്കെ പുറത്തിറങ്ങാൻ ഒരു ഭീകരാന്തരീക്ഷം ഉള്ള സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ അതിൻ്റെ കൂടെ കീരിക്കാട്ടൊരു ബിനോയ് എന്ന ചേട്ടൻ ഈ പട്ടികളെ ഓടിച്ച് ചെന്നപ്പോൾ അവിടെ ഒരു മഠത്തിലെ കുടിയിൽ രണ്ട് കുറുക്കനെയും കണ്ടു എന്നാണ് പറഞ്ഞത്. അപ്പോൾ കുറുക്കനും ഈ കുറുക്കൻ വന്ന് പിടിക്കുന്നതിൻ്റെ പുറകെ പട്ടികൾ വന്യാണോ, ഈ കുറുക്കൻ്റെ പുറകെയാണ് ഈ പട്ടികൾ കൂട്ടം കൂടിയേക്കണമെന്നുള്ള അറിഞ്ഞുകൂടാ. അപ്പോൾ ആളുകൾക്ക് ഇവിടെ സൗകര്യമായിട്ട് ഇറങ്ങി നടക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അധികാരികൾ ഇതിന് വേണ്ട നടപടികൾ എടുക്കണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
K C V news, Kothamangalam.